മതത്തിൻ്റെ ആളുകളാണ് എന്ന് ഭാവിച്ചു വന്നിരിക്കുന്ന ആധുനിക സന്യാസി ശ്രേഷ്ഠന്മാരോ ആധുനികരായ മതപ്രവാചകന്മാരോ മതപ്രസംഗക്കാരോ ഒക്കെ എത്തുമ്പോൾ അവർ ഏതൊന്നിൽ ആകൃഷ്ടമായിരിക്കുന്നോ അത് ഭൗതിക ശാസ്ത്രത്തിലാണ്.
അവരുടെ അടിത്തറ അതാണ്.
ആ ഭൗതിക ശാസ്ത്രത്തെ പ്രമാണമാക്കിക്കൊണ്ട് മതത്തിൻ്റെ ഈടുവയ്പ്പുകളെ ആ ഭൗതിക ശാസ്ത്രത്തിൻ്റെ വെളിച്ചത്തിൽ അപഗ്രഥിക്കാൻ തുടങ്ങുമ്പോൾ മനസ്സിൻ്റെ അജ്ഞാതങ്ങളായ മേഖലകളിലേക്ക് വെളിച്ചം വീശുന്ന പ്രാചീനമായ ദർശനങ്ങൾക്ക് പരിമിതിയുണ്ടാവും.
മനസ്സിലായി സ്വാമിജി.
ഒരാൾ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് തനിക്ക് അജ്ഞേയമായ, താൻ ദാർശനികമായൊന്നും പഠിച്ചിട്ടില്ലെങ്കിലും തനിക്ക് അജ്ഞേയമായ ഒരു ശക്തിവിശേഷത്തെ അതിനെന്തോ പേര് നൽകി സങ്കല്പിച്ച് തൻ്റെ അച്ഛനും അമ്മയും ചെയ്യുന്നത് കണ്ട് ആചാരവിചാരങ്ങളോടുകൂടി ശുദ്ധമായി വന്ന് അതിൻ്റെ സിമ്പലുകളായ ചന്ദനമോ ഭസ്മമോ ഏതെങ്കിലും ഒരെണ്ണമൊന്ന് തൊട്ട് ഒക്കെ പോകുന്നത് ഒരു ആചാരം മാത്രമാണ്.
അതെ,
അതിന് നാളെയുള്ളവരെ മുഴുവൻ ചന്ദനം തൊടിയിക്കുവാൻ നിങ്ങളുടെ ഭ്രൂമധ്യത്തിലിരിക്കുന്ന ശക്തിവിശേഷം ഗംഭീരമാണെന്നും അതിലേക്ക് അണുബാധ ഉണ്ടാകാതിരിക്കാൻ ആറ്റമിക് റിയാക്ടറുകളുടെ ഉള്ളു ഭാഗങ്ങൾ പൊതിയുന്നത് ചന്ദനം കൊണ്ടാണെന്നും അതുകൊണ്ട് ചന്ദനം തൊട്ടാൽ അരച്ചു തൊട്ടാൽ അതിലേക്ക് പോകില്ലെന്നും മനസ്സിലായില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദനം തൊടേണ്ട ഒരു കാലം വളരെ വിചിത്ര കാലമാണ്.
മനസ്സിലായി സ്വാമിജി. അതെ,
ഇത് പ്രസംഗിക്കുന്നവൻ ചന്ദനം തൊട്ടിട്ടുണ്ടോ എന്ന് നോക്കുമ്പോൾ അവൻ തൊട്ടിട്ടുമില്ല. തൊടാതിരുന്നിട്ട് ഇവൻ്റെ ഉള്ളിലേക്ക് ഈ റേഡിയേഷൻസ് ഒന്നും കടന്നു പോകുന്നുമില്ല. ഇത് തൊടാതെ ഒരായിരം ആളുകൾ ജീവിച്ചിട്ട്, പാശ്ചാത്യരും പൗരസ്ത്യരും ജീവിച്ചിട്ട് അവരൊന്നും ഈ ചന്ദനം തൊടാതെ ജീവിച്ചു എന്നുള്ളതുകൊണ്ട് കുഴപ്പവും വന്നില്ല. ലോകരെ മുഴുവൻ ചന്ദനം തൊടിച്ചതുകൊണ്ട് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമെന്നും തോന്നുന്നില്ല
പുതിയ കാലത്ത് ചന്ദന മാഫിയയുടെ സ്വാധീനമുണ്ടോ എന്ന് പോലും സംശയിക്കത്തക്ക രീതിയിൽ.
രീതിയിൽ. ഇത്തരമൊരു തലം, അതായത് പ്രമാണം എന്ന് പറയുന്നത് വിലക്ഷണങ്ങളായ ശാസ്ത്ര സങ്കേതങ്ങളെ സമഗ്രമായി പഠിക്കാതെ, ഭാരതീയ ദർശനത്തിൻ്റെ ആഴവും പരപ്പും അറിയാതെ പെട്ടെന്നൊരു വൈകാരികതയിൽ വന്ന് ഇത്തരം കാര്യങ്ങൾ കൊണ്ടൊക്കെ ജനതയുടെ ഇടയിൽ ഒരു പ്രചാരമുണ്ടാക്കി ഒരു സംഘടിത രൂപം കൈവന്ന് പ്രമാണം ഈടുവയ്പ്പുള്ളതും ഈടുറ്റതും അല്ലാതിരിക്കുമ്പോൾ പ്രമേയങ്ങൾ അത്രയും തകർച്ചയുള്ളതായി തീരുമെന്ന് അറിയാതെ, പറഞ്ഞു മനസ്സിലായി?
മനസ്സിലായി സ്വാമിജി.
അങ്ങനെ പ്രചരിച്ചു വരുന്ന ഒരു മതത്തെ നോക്കിയാണ് ഇന്ന് നാം
മതത്തെ മൊത്തം അള അതെ, സ്വാമിജി.
വിലയിരുത്താൻ പോകുന്നത്. അനുഷ്ഠാനങ്ങളെയും സമ്പ്രദായങ്ങളെയും വിലയിരുത്തേണ്ടുന്നതായ തലങ്ങളിലൂടെ വിലയിരുത്തുവാൻ ചരിത്രകാരന്മാർക്ക് ഇന്ന് പറ്റാതെ വന്നതും അതുകൊണ്ടാവും.
അതെ
കുറച്ചുകൂടി നിഷ്ഠയോടെ പാശ്ചാത്യർ ഇതിനെ സമീപിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പലപ്പോഴും പല കാര്യങ്ങളിലും അവർക്ക് വൈകല്യങ്ങളുണ്ട്. എന്നിരുന്നാലും ദാർശനിക തലങ്ങളിലേക്ക് കടന്നുപോയിട്ടുള്ള ഉന്നതരായ മനീഷികൾ സമീപകാല ഭാരതീയരുമായി താരതമ്യം ചെയ്താൽ പൗരാണികകാല ഭാരതീയരുമായി ലോകത്ത് ഒരു ദാർശനികനെയും താരതമ്യം ചെയ്യാനാകാത്ത വിധം ഉയർന്നു നിൽക്കുവാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആ പാരമ്പര്യം നിലനിർത്താൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നില്ല.
അതെ
ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യ ഭരിക്കുന്ന കാലത്ത്, ടിപ്പുവിൻ്റെ കാലത്ത്, ടിപ്പുവിൻ്റെ ഒരു ഭടൻ മൂക്കിന് ബുദ്ധിമുട്ട് വന്ന് അന്ന് അത് സർ അത് സർജറി ചെയ്തത് ആയുർവേദ ഭിഷഗ്വരന്മാരാണ്. അക്കാലത്തൊക്കെ ആയുർവേദ സർജറി അനുവദിച്ചിരുന്നു. രാജാവിൻ്റെ അനുമതി വേണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ സർജറി ചെയ്യുമ്പോൾ അത് കണ്ടുപഠിച്ചവരാണ് പാശ്ചാത്യ നാട്ടിലേക്ക് ഈ കണ്ടുപഠിച്ച സാധനവും കൊണ്ടുപോയത്. ജോർജ് സാവേ തന്നെ പറയുന്നുണ്ട് അതിൻ്റെ ഒരു രേഖാചിത്രം. അപ്പോൾ അങ്ങനെ കൊണ്ടുപോയി ഇന്ന് പാശ്ചാത്യ പ്രസിദ്ധമായ ആ സർജറി പാശ്ചാത്യ രീതിയിൽ ഇന്ത്യയിലെ ഭിഷഗ്വരന്മാർ പഠിച്ചു കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ പൂർവികരായ ഇന്ത്യക്കാർക്ക് ആയുർവേദത്തിൽ ഇത് ചെയ്യാൻ പറ്റില്ല എന്ന് തന്നെ നിയമമുണ്ടാക്കുക ചെയ്തു.
അതെ അതെ.
അങ്ങനെ ആയുർവേദത്തിൽ എന്തെങ്കിലും ശസ്ത്രക്രിയാപരമായി കാണുന്നെങ്കിൽ ഇന്നത്തത് റിവേഴ്സ് എഞ്ചിനീയറിംഗിൽ എഴുതി വെച്ചതാണെന്ന്.